നിങ്ങളുടെ നഗ്ന ഫോട്ടോ പ്രചരിപ്പിക്കുമെന്നൊരാൾ ഭീഷണിപ്പെടുത്തിയാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ കണ്ട വാർത്ത, ഹിമാചൽ പ്രദേശിൽ ഒരു വിദ്യാർത്ഥിനി തൻ്റെ അധ്യാപകനാലും സഹപാഠികളാലും ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് അവസാനം ആത്മഹത്യ ചെയ്യുന്ന ഒരു വാർത്തയാണ് കാണുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ എന്താണെന്ന് അറിയില്ല. അതേസമയം ഈ വീഡിയോ ചെയ്യുന്നത് രണ്ട് വിഭാഗം ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. തൻ്റെ പ്രായത്തിൻ്റെ ചാപല്യം കൊണ്ടോ മറ്റോ തെറ്റായ ചില തീരുമാനങ്ങളുടെ പേരിൽ അവിഹിത ബന്ധങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ചില ആൺകുട്ടികളോ പെൺകുട്ടികളോ പിന്നീട് ആ ബന്ധങ്ങളിൽ നിന്ന് പുറത്തു കടക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ താൻ പഴയ കാലത്ത് ബന്ധത്തിലായിരുന്നപ്പോൾ ചെയ്ത ചില അശ്ലീല വീഡിയോകളും ഫോട്ടോസുമൊക്കെ ഇലക്ട്രോണിക് ഡിവൈസുകളിൽ എടുത്തു സൂക്ഷിച്ച് തൻ്റെ പഴയ പങ്കാളി ഇനിയും ആ ബന്ധത്തിൽ താൻ തുടർന്നില്ലെങ്കിൽ ഇതൊക്കെയും പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതിലൂടെ പിന്നെയും പിന്നെയും തെറ്റാണെന്നറിഞ്ഞിട്ടും അതിൽ നിന്ന് പുറത്തു കടക്കണമെന്ന് ആഗ്രഹമുണ്ടായിട്ടും അതിൽ തന്നെ തുടർന്ന് പോരേണ്ടി വരുന്ന വലിയ തരത്തിലുള്ള മാനസിക സംഘർഷം അനുഭവിക്കുന്ന ഒരു വിഭാഗം. മറ്റൊരു ഭാഗത്ത് തൻ്റേതല്ലാത്ത കാരണത്താൽ ബലാത്കാരമായി പീഡിപ്പിക്കപ്പെടുകയും വേട്ടക്കാരൻ അതിൻ്റെ ദൃശ്യങ്ങൾ കൃത്യമായി ഇലക്ട്രോണിക് ഡിവൈസുകളിൽ സൂക്ഷിച്ചു വെക്കുകയും പിന്നെയും പിന്നെയും തന്നെ വേട്ട ചെയ്യാനുള്ള മാധ്യമമായി ഈ ദൃശ്യങ്ങൾ പരസ്യപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി തന്നെ പിന്നെയും ഉപയോഗിക്കുകയും ചെയ്യുന്ന വലിയൊരു മാനസിക സംഘർഷം അനുഭവിക്കുന്ന ഒരു വിഭാഗം മറുഭാഗത്ത്. ഈ രണ്ടാളുകൾക്ക് വേണ്ടിയിട്ടാണ്. എങ്ങനെയാണ് ഈ വലിയൊരു പ്രശ്നത്തെ നിയമപരമായി മറികടക്കാൻ കഴിയുക എന്നുള്ളതാണ് ചോദ്യം. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് നല്ലൊരു നിയമവിശാരദനായ വക്കീലിനെ കണ്ട് കംപ്ലൈൻറ്റ് ഡ്രാഫ്റ്റ് ചെയ്ത് പോലീസിനെ കൊണ്ട് എഫ് I R ഇടിപ്പിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം സിവിൽ കേസ് എന്നുള്ളതാണ്. ഈ ദൃശ്യങ്ങൾ ഇനിയും പ്രചരിപ്പിക്കപ്പെടാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ആ സാധ്യതയെ മുഴുവനും നിരാകരിക്കണം. വേട്ടക്കാരൻ്റെ കയ്യിലുള്ള മുഴുവൻ ഇലക്ട്രോണിക് ഡിവൈസുകളും സറണ്ടർ ചെയ്യാനും അതിലുള്ള എല്ലാ ദൃശ്യങ്ങളും ഡിലീറ്റ് ചെയ്യാനും ആവശ്യപ്പെട്ടുകൊണ്ട് സിവിൽ കോടതി മുമ്പാകെ ഒരു ad interim ex parte injunction ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു സൂട്ട് ഫയൽ ചെയ്യുക എന്നുള്ളതാണ്. ഈ രണ്ട് രീതിയിലും ഇവരെ നമുക്ക് പിടിച്ചു കെട്ടാൻ സാധിക്കും. അതുകൊണ്ട് ഒരാൾ തൻ്റെ നഗ്നമായ ദൃശ്യങ്ങൾ വ്യാജമോ ഒറിജിനലോ ഏതോ ആയിക്കൊള്ളട്ടെ പ്രചരിപ്പിക്കപ്പെടുമെന്ന ഭീതിയിൽ ഇനിയൊരിക്കലും അത്തരം തെറ്റുകൾക്ക് നിന്നു കൊടുക്കേണ്ടതില്ല എന്ന് മനസ്സിലാക്കുക.